ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശാന്ത് മോഹൻ എന്ന ഈ പേര് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അത്ര പെട്ടെന്നൊന്നും മറന്നു കാണില്ല. നീണ്ട ആറ് വർഷത്തോളം ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച കോഴിക്കോടുകാരൻ എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പ്രശാന്തിന് സാധിച്ചിട്ടില്ല. എന്നാൽ പഴയ പ്രശാന്തല്ല പുതിയ പ്രശാന്ത്. നിലവിൽ I league club Inter കാശിക്ക് വേണ്ടിയാണ് ഈ ഇരുപത്തേഴുകാരൻ കളിക്കുന്നത്. ഇന്റർ കാശിക്കായി ആറ് മത്സരങ്ങളിൽ രണ്ട് കിടിലൻ ഗോളുകളും ഒരു അസിസ്റ്റും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കണക്കുകളിലേറെ കൗതുകം, ആറ് വർഷത്തോളം ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച പ്രശാന്ത് അറുപത്തിയാറ് മത്സരങ്ങളിൽ നിന്നും നേടിയത് വെറും രണ്ട് ഗോളുകളാണ്. ബ്ലാസ്റ്റേഴ്സിന് ആറ് വർഷം കൊണ്ട് നേടിയ ഗോളുകൾ കേവലം ആറ് മത്സരം കൊണ്ട് പ്രശാന്ത് കാശിയിൽ നേടി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ബ്ലാസ്റ്റേഴ്സിലുണ്ടായ പ്രശാന്ത് ഇതിനിടയിൽ ചെന്നൈ സിറ്റി എന്ന I league ക്ലബിനായി കളിച്ചു. അവിടെ പത്ത് മത്സരങ്ങളിൽ നിന്ന് താരം ഒരു ഗോൾ നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനു ശേഷം ചെന്നൈയിൻ എഫ് സിയിലും പിന്നീട് പഞ്ചാബ് എഫ് സിയിലും കളിച്ച താരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലാണ് ഇന്റർ കാശിയിലേക്ക് എത്തുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.